വടക്കാഞ്ചേരി നഗരസഭാ പ്രദേശത്തെ വന്യജീവി ശല്യം നേരിടുന്നയിടങ്ങളിൽ സൗരവേലികൾ സ്ഥാപിക്കാൻ കൗൺസിൽ തീരുമാനം. ഇന്ന് വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിൽ ഹാളിൽ വെച്ച് ചേർന്ന കൗൺസിൽ യോഗത്തിൽ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. Vice chairperson Sheela Mohan, standing committee ചെയർപേഴ്സൺമാരായ M R Anoop Kishore, Swapna Sasi, Jameela B A M, C V Muhammad Basheer എന്നിവർ സ്റ്റാൻഡിംഗ് കമ്മിറ്റി തീരുമാനങ്ങൾ അവതരിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷം നടപ്പിലാക്കുന്ന വാർഷിക പദ്ധതികളുടെ കരട് യോഗം ഐക്യകണ്ഠേന അംഗീകരിച്ചു. നഗരസഭയിലെ കുടിവെള്ള പദ്ധതികളിൽ സോളാർ പദ്ധതി നടപ്പിലാക്കുക, ഇരുപതിലധികം പട്ടികജാതി വീടുകളുള്ള കോളനികളിൽ അമ്പത് ലക്ഷം രൂപയുടെ അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനങ്ങൾ, പാടശേഖരങ്ങൾക്ക് സോളാർ പമ്പ് സെറ്റ്, വന്യമൃഗശല്യം നേരിടുന്നതിനായി സോളാർ ഫെൻസിംഗ്, നഗരസഭാ ഓഫീസിലും സോണൽ ഓഫീസിലും നഗരസഭയ്ക്ക് വിട്ടുകിട്ടിയ സ്ഥാപനങ്ങളിലും എല്ലാ അംഗനവാടികളിലും വായനശാലകളിലും സോളാർ പാനൽ സ്ഥാപിച്ച് ഊർജ്ജ സംരക്ഷണത്തിന് മുൻതൂക്കം നൽകുക, പൊതുകുളങ്ങൾ കെട്ടി സംരക്ഷിക്കുക എന്നീ പദ്ധതികൾക്കാണ് യോഗം ഇന്ന് അംഗീകാരം നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിലെ വിവിധ എഞ്ചിനീയറിംഗ് പ്രവൃത്തികളുടെ ടെൻഡറുകൾക്കും അംഗീകാരം നൽകി.